നമ്മൾ ബൽഗാവിൽ മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആയതിൻ്റെ നൂറാം വാർഷികാഘോഷങ്ങൾ എ എ സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇന്നലത്തെ വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഈ വിവരം ലഭ്യമാകുന്നത് എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുള്ളൊരു വേർപാടാണിത് അദ്ദേഹം രോഗബാധിതനാണെങ്കിലും ഇത്ര പെട്ടെന്നൊരു ആരും പ്രതീക്ഷിച്ചില്ല അത് എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് നമ്മുടെ ആധുനിക ഭാരതത്തെ കെട്ടിപ്പടിക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിന്ന ഇന്ത്യയിലെ ഭരണാധികാരികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് അദ്ദേഹം ധനകാര്യമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലായിരുന്നു അവിടുന്ന് സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് വലിയ റാഡിക്കൽ ചേഞ്ച് ഉണ്ടാക്കി രാജ്യത്തെ ലോകത്തിൻ്റെ മുന്നിലെത്തിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നു കൊണ്ട് ലോകരാജ്യങ്ങളുടെ മുൻനിരയിൽ നമ്മുടെ രാജ്യത്തെ എത്തിക്കാൻ അദ്ദേഹം നടത്തിയ തീക്ഷണമായ യത്നങ്ങൾ സൗമ്യമായിരുന്നുവെങ്കിലും വളരെ ഇഫക്റ്റീവായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ ശ്രമങ്ങളും അടിസ്ഥാനപരമായ മാറ്റമാണ് എല്ലാ കാര്യത്തിലും അദ്ദേഹം ഉണ്ടാക്കിയത് രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തെ ഏറ്റവും നന്നായി മറികടന്ന ലോകത്തിലെ ഒന്നാമത്തെ രാജ്യവും ഒന്നാമത്തെ പ്രധാനമന്ത്രിയുമായി ഡോക്ടർ മൻമോഹൻ സിംഗ് മാറിയത് നമ്മളെല്ലാവരും വിസ്മയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത് ജി ട്വൻ്റി രാജ്യങ്ങളുടെ യോഗത്തിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഇക്കാര്യത്തിൽ അഭിനന്ദിച്ചത് രാജ്യത്തിന് മുഴുവൻ അഭിമാനകരമായി മാറി അദ്ദേഹം ചെയ്ത അതോടൊപ്പം തന്നെ രാജ്യത്തിന് വേണ്ടി രാജ്യത്തിൻ്റെ ട്രഷറി നിറയ്ക്കുകയും ഖജനാവ് നിറയ്ക്കുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുകയും ആ കിട്ടിയ ഉണ്ടാക്കിയ ധനം സമ്പത്തിൻ്റെ വിതരണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അത് ദേശീയ ഗ്രാമീണ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പതിനായിരക്കണക്കിന് കോടി രൂപ ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവൻ്റെ വീടുകളിലെത്തിച്ചു നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ ആരോഗ്യരംഗത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് ആ പണം എത്തിച്ചു റൈറ്റ് ടു എഡ്യൂക്കേഷനിലൂടെ വിദ്യാലയങ്ങളിലൂടെ ആ പണം അദ്ദേഹം താഴെ എത്തിച്ചു എഴുപത്തിരണ്ടായിരം കോടി രൂപ ഇന്ത്യയിലെ കർഷകരുടെ കടമെഴുതി തള്ളി ലോകം അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കേണ്ടത് എഴുപത്തിരണ്ടായിരം കോടി രൂപ പല രാജ്യങ്ങളുടെയും ബഡ്ജറ്റ് പോലും അത്രയും എമൗണ്ടില്ല അത്രയും എമൗണ്ടാണ് റൈറ്റ് ഓഫ് ചെയ്തത് വലിയ മാറ്റം രാജ്യത്തിനുണ്ടായി ആ മാറ്റത്തിന് നേതൃത്വം കൊടുത്തത് അദ്ദേഹമാണ് സാമ്പത്തിക പരിഷ്കാരങ്ങളിലൂടെ രാജ്യത്തിന് അത്ഭുതകരമായ വേഗത്തിൽ മുൻനിരയിലേക്ക് ലോകത്തിൻ്റെ മുൻനിരയിലെത്തിക്കാൻ അദ്ദേഹം നടത്തിയ പത്തു വർഷത്തെ ശ്രമങ്ങൾ ഈ രാജ്യത്തിൽ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല മൻമോഹൻ സിംഗ് രാജ്യത്തിൻ്റെ ജനങ്ങളുടെ മനസ്സിൽ അടയാളപ്പെടുത്തു പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എല്ലാം അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു തീർത്തിട്ടാണ് അദ്ദേഹം യാത്രയാവുന്നത് അദ്ദേഹത്തിന് ആ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരവ് അർപ്പിക്കും